ഏത് എലക്ഷൻ വന്നാലും പെൻഷനാണ് ചർച്ച ഇപ്പൊ ചർച്ചയും വിവാദമൊക്കെ പിന്നെയും വരുന്നുണ്ട് നിയമസഭക്കകത്തും പുറത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ പറ്റി പറഞ്ഞു എന്നാലും ഒരു പത്ത് ചോദ്യം വേഗം ചോദിച്ചോട്ടെ കേരളത്തിൽ ആദ്യം പെൻഷൻ പ്രഖ്യാപിച്ചും കൊടുക്കാൻ തുടങ്ങിയത് ഏത് ഗവൺമെന്റ് ആർ ശങ്കർ ഗവൺമെന്റ് ആണ് ആർശങ്കർ ധനകാര്യമന്ത്രി കൂടിയായിരുന്നു മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായിട്ട് സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ അപ്പൊ ഈ എൺപത് മുതലാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്ത് ഒരു കാര്യമല്ല എൺപത് മുതലല്ല ആർ കേരളത്തിൽ ആദ്യമായിട്ട് സാമൂഹ്യ പെൻഷൻ കൊടുത്തത് എൺപത് മുതലാണെന്ന് പറഞ്ഞത് കളവാണ് യു ഡി എഫ് ഗവൺമെന്റ് ഒരു പെൻഷനും കൂട്ടിയിട്ടില്ല കൂട്ടിയിട്ടില്ല എന്ന് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ചെറിയ സംശയം ഈ മുന്നൂറ് നാനൂറാക്കിയ ഗവൺമെന്റ് ഏതാ മുന്നൂറ് നാനൂറാക്കിയത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് നാനൂറ് അഞ്ഞൂറാക്കിയ ഗവൺമെന്റ് അത് ഉമ്മൻചാണ്ടിയുടെ അഞ്ഞൂറ് അറുന്നൂറാക്കിയ ഏതാ അത് ഉമ്മൻചാണ്ടിയുടെ അങ്ങനെയാണെങ്കിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും എൺപത് ശതമാനം ഡിസബിലിറ്റി ഉള്ളവർക്കും നാനൂറ് ഉണ്ടായിരുന്നതിന് ഒറ്റയ്ക്ക് തൊള്ളായിരം ഗവൺമെന്റ് ഏതാ ആയിരത്തി ഒരുന്നൂറാക്കിയതായത് ഗവൺമെന്റ് ഇറങ്ങി അത് ഇറങ്ങി അത് വരെ കൊടുത്തതാണ് ആയിരത്തി അഞ്ഞൂറായിട്ട് പ്രഖ്യാപിച്ചു അത് അവസാനത്തെ ബഡ്ജറ്റ് ഞാനത് മുമ്പിപ്പം ഞാൻ ആയിരത്തി ഇരുന്നൂറിന് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതിനെ വ്യാപകമായിട്ട് വലിയ തോതിൽ കളിയാക്കുന്നുണ്ട് ഇടതുപക്ഷത്തിന്റെ സ്നേഹന്മാര് എൻ്റെ കയ്യിലുള്ളത് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലാം എം എൽ എക്ക് കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ് അതിലിങ്ങനെ ചാർട്ട് വരച്ചിട്ടിട്ടുണ്ട് ഷാഫിക്ക് കാണാലോ വയസ്സിന് മുകളിൽ ആയിരത്തി അഞ്ഞൂറ് എഴുപത്തിയഞ്ചു വയസ്സ് വരെ അറുന്നൂറ് എൺപത് ശതമാനം അതിന് മുകളിൽ ആയിരത്തി എഴുന്നൂറ് ഇതിനകത്തെ പേരിൽ പറയുന്നുണ്ട് ആയിരത്തി എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആയിരത്തി ഇരുന്നൂറ് ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പെൻഷനുകൾ വർദ്ധിപ്പിച്ചതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി താല്പര്യമുള്ള ആർക്കെങ്കിലും ഏതെങ്കിലും വെബ്സൈറ്റിൽ പോയി ഡീറ്റെയിൽ കിട്ടുമോ എൽ എസ് വെബ്സൈറ്റിൽ പെൻഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് നോക്കിയാൽ എൽ എസ് ജി ഡി വെബ്സൈറ്റിൽ ഇങ്ങനെ ഓരോ വർഷവും കൂട്ടിയതിന്റെ പെൻഷൻ ഹിസ്റ്ററി ഇപ്പോഴും കിടപ്പുണ്ട് ഇനി ഇപ്പോഴും അടുത്ത് നോക്കാം നോക്കാം അപ്പൊ ഞാൻ സർക്കാർ വരുന്നതിന്റെ മുമ്പ് എത്ര പേർക്ക് ആ പെൻഷൻ കൊടുത്തിരുന്ന കേരളത്തിൽ ഞാനായിട്ട് ഇനിയൊന്നും പറയുന്നില്ല കേട്ടോ അതും ബാലഗോപാൽ അദ്ദേഹം തന്നെ പറയട്ടെ അദ്ദേഹം എനിക്ക് തന്ന മറുപടി ഉണ്ട് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി പതിനൊന്ന് വരെ പെൻഷൻ കിട്ടിയിരുന്നത് പതിനാറ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി ഒന്ന് ഇനി രണ്ടായിരത്തിൽ സർക്കാർ ലക്ഷത്തി അധികാരമൊഴിയുമ്പോൾ പേർക്ക് ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാർ ഭരണം അവസാനിപ്പിക്കുമ്പോൾ ഈ പതിനാറ് ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തിരുന്നത് അത് മുപ്പത്തിനാല് ലക്ഷത്തി നാല്പത്തിമൂവായിരത്തി നാനൂറ്റി പതിനാല് പേർക്കാണ് പതിനാറിൽ നിന്നും മുപ്പത്തിനാല് ഇനി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇത് കൂടാതെ ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് ക്ഷേമനിധി പെൻഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു നാപ്പത്തിരണ്ട് ലക്ഷത്തിലും മുപ്പത്തിനാല് അഞ്ചു വർഷം കൊണ്ട് മാറ്റി മാറ്റി അതെ അപ്പൊ ഇനി ഒരു ഒരു പ്രധാനപ്പെട്ട സംശയം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രചരിപ്പിക്കപ്പെടുന്നോണ്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരം കൂടെ പ്രതീക്ഷിച്ച് ചോദിക്കുക ഈ പതിനെട്ട് മാസകം കുടിശ്ശികയാക്കിയവരെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആ പ്രചരണം സോഷ്യൽ മീഡിയയിലും ചില ആളുകളൊക്കെ ചാനലിലൊക്കെ വന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ യാഥാർത്ഥ്യം എന്താ അതിൻ്റെ യാഥാർത്ഥ്യം ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇനി നമ്മൾ പറയുന്നത് വിശ്വസിക്കേണ്ട ഇവരാരെങ്കിലും പറഞ്ഞ മറുപടികളോ രേഖകളോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്നും പറഞ്ഞു അതായത് തോമസ് ഐസക്കിൻ്റെ തന്നെ നമ്മുടെ ശ്രീ എം സ്വരാജിന് കൊടുത്ത മറുപടി ഉണ്ട് ഇരുപത്താറ് നാല് രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ അദ്ദേഹം പറഞ്ഞത് ആ അതെ അദ്ദേഹം തൃപ്പൂണിത്തുരം എം എൽ എ ആയിരുന്നു അത് പ്രകാരമാണെങ്കിൽ പിന്നെ മൂന്ന് മാസത്തെ കുടിശികയാണുള്ളത് അതായത് നിയമസഭാ ഉത്തരം ഇത് നിയമസഭാ ഉത്തരവാണ് അതായത് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്തെ കുടിശ്ശിക ഇനത്തിൽ ഇവർ കൊടുത്തിരിക്കുന്നത് ആയിരത്തി കോടി രൂപയാണെന്നാണ് റിയാലോ പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം കോടി രൂപ വേണ്ടിവരുമായിരുന്നു ആ സ്ഥാനത്ത് ഇവർ ആയിരത്തി മുന്നൂറ്റി എമ്പത്തി ഒമ്പത് കോടി ഇവർ പോലും പറയുന്നത് കുടിശ്ശികയായി കൊടുത്തോളൂ പോട്ടെ ഇത് അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിലെ ബഡ്ജറ്റാണ് പുതുക്കിയ പുതുക്കിയ ബഡ്ജറ്റ് അതിൽ അദ്ദേഹം പറഞ്ഞത് പിന്നെ ആയിരത്തിനടുത്ത് കോടി രൂപയാണ് പിന്നെ കെ എം മാണിക്കെതിരെ ഒരു ആരോപണം ഉണ്ടായ സമയത്ത് നിയമസഭ തല്ലിപ്പൊളിച്ച ഈ ആളുകള് പതിനെട്ട് മാസം കുടിശ്ശിക ഉണ്ടായിട്ട് പോലും പോലും എന്ന് പറഞ്ഞാൽ ആരെങ്കിലും തന്നെ വളരെ വ്യക്തമാണ് പതിനെട്ട് മാസം കേരളത്തിൽ കുടിശ്ശിക ഉണ്ടായിരുന്നെങ്കിൽ നിയമസഭയിൽ എത്രയോ നിയമസഭാ സമ്മേളനങ്ങൾ ആ കാലയളവിൽ നടന്നിട്ടുണ്ടാവും കാരണം കുടിശ്ശിക സംവിധാനത്തിൽ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ യഥാസമയം രേഖപ്പെടുത്താത്തതും തെറ്റായ രേഖപ്പെടുത്തുകൾ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ എന്നീ കാരണങ്ങൾ വിതരണം ചെയ്ത് ലഭിക്കാതെ പോയതും കാരണമായിരുന്നു എന്ന് അദ്ദേഹം ഈ മൂന്ന് മാസത്തെ കുടിശ്ശികക്ക് അതും കൂടെ കാരണമായിരുന്നു അദ്ദേഹം തന്നെ പറയുന്നത് എന്ന ഈ പുതുപ്പള്ളിയിലുണ്ടായിരുന്നില്ല അത് പുതുപ്പള്ളിയിലുണ്ടായിരുന്നു പാലക്കാട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു തൃക്കാക്കരയിലുണ്ടായിരുന്നു എല്ലാ ഇനി ഒരു കാര്യം തൃക്കാക്കരയിലും ചോദിച്ചോട്ടെ ഈ പെൻഷൻ കൊടുക്കാൻ വേണ്ടി സെസ് ഏർപ്പെടുത്തിയ ഗവൺമെന്റ് ഇപ്പോ ഡീസലിനും പെട്രോളിനും പെട്രോളിന് വെച്ച് രൂപിക്കാൻ അല്ലെങ്കിൽ തന്നെ സെഞ്ചുറി അടിച്ചതാണ് ഡീസലും പെട്രോളും അതിനകത്ത് കേന്ദ്ര സർക്കാരിന്റെ ഉപദ്രവത്തിന്റെ കൂടെ ഇവരുടെ അഡീഷണൽ ഉപദ്രവമായിട്ടാണ് ഇത് ചെയ്തത് ഇപ്പോഴും കുടിശ്ശിക വന്നില്ല കേരളത്തിൽ കുടിശ്ശിക കേരളത്തിൽ അഞ്ച് മാസത്തോളം ഈ ഗവൺമെന്റ് വന്നിട്ട് കുടിശ്ശിക ഉണ്ടാവുകയും കോഴിക്കോട് ചക്കിട്ടപ്പാറയില് ഷാഫിയുടെ ഇപ്പോഴത്തെ പാർലമെന്റ് കോൺസ്റ്റുവൻസിൽ ഒരാൾ ജോസഫ് എന്നൊരാൾ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം അപ്പോൾ അതാണ് പെൻഷനെ പറ്റിയുള്ള യാഥാർത്ഥ്യങ്ങൾ വാട്സ്ആപ്പ് യൂണിവേഴ്സിറ്റികൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളല്ല യാഥാർത്ഥ്യങ്ങൾ ഇത് രേഖകളാണ് സംസാരിക്കുന്നത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് തോമസ് ഐസക്ക് കൊടുത്ത മറുപടി പിന്നെ തോമസ് ഐസക്ക് അദ്ദേഹത്തിൻ്റെ ബജറ്റ് സ്പീച്ച് അതുപോലെ തന്നെ കെ എൻ നോ കൊടുത്ത മറുപടി നിയമസഭയിലെ ഉത്തരങ്ങൾ ഇതൊക്കെയാണ് സംസാരിക്കുന്നത് ഇതാണ് യാഥാർത്ഥ്യം സർക്കാർ ഉത്തരവുകൾ ഉത്തരവുകൾ സർക്കാർ വിവരങ്ങൾ അത് നിലമ്പൂരിലെ ജനങ്ങളും തിരിച്ചറിയും ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൻ്റെ എം എൽ എ ആയിരിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവുമായി